നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് യാത്ര ചെയ്യുന്ന ആളുകൾ, ട്രക്കിങ്ങോ അതുപോലെ ചെറിയ യാത്രകൾ പോകുന്ന ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടുപ്പാണ് നമ്മളിന്ന് കാണുന്നത്. ഇത് നമുക്ക് ചെറിയ ഗ്യാസ് ഉപയോഗിച്ച് വർക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് ബ്യൂട്ടൈൻ ഗ്യാസ് എന്ന് പറയും. നമുക്ക് മാർക്കറ്റിലൊക്കെ കിട്ടുന്നതാണ്. ഒരു നൂറ്റി ഇരുപത് രൂപ നൂറ്റമ്പത് രൂപ റേഞ്ചിലൊക്കെയാണ് ഒരു കുറ്റി ഗ്യാസിന് വില വരത്തുള്ളൂ. ഇത് സാധാരണ എല്ലായിടത്തും കിട്ടുന്ന ഒരു ഗ്യാസാണ്. ബ്യൂട്ടൈൻ ഗ്യാസ് ആണ് പൊതുവെ ഇതിന് പറയുന്നത്. നമുക്ക് ഈ അടുപ്പൊന്ന് കാണാം. മൾട്ടിപർപ്പസ് ആയിട്ട് ഇങ്ങനെ വളരെ പോർട്ടബിൾ ആയിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്ന ചെറിയൊരു അടുപ്പാണ്. ഇതാണ് അടച്ചിരിക്കുമ്പോൾ ഇതാണ് ഷേപ്പ്. നമുക്ക് തുറക്കാം. ഇതിന്റെ ലെഗാണ്, നാല് ലെഗ് ഇങ്ങനെ തുറക്കാം. നമുക്ക് നാല് കാലിങ്ങനെ തുറന്നു വരുന്നു. അപ്പോൾ നമുക്ക് വെക്കാൻ പാത്രമായി. നമുക്ക് ഇത് ചെറിയ പാത്രങ്ങളൊക്കെ ഇതിന്റെ മേളിൽ ഇങ്ങനെ വെക്കാം. നമുക്ക് ഇച്ചിരി വലിപ്പമുള്ള പാത്രമാണെന്നുണ്ടെങ്കിൽ ഈ ലെഗുകൾ ഇതിങ്ങനെ തുറക്കാം. നമുക്ക് ഈ ആമുകളെല്ലാം ഇങ്ങനെ തുറന്ന് വെക്കാം. അപ്പോൾ കുറച്ചും കൂടെ വലിയ പാൻ, ഒരു ഓംലെറ്റ് അടിക്കാൻ പാകത്തിനുള്ള പാനുകൾ അല്ലെങ്കിൽ ചെറിയ ബ്രെഡ് ചൂടാക്കാൻ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കാണ്. നമുക്ക് ഇതിനകത്ത് ഈ ബ്യൂട്ടൈൻ ഗ്യാസ് നമുക്ക് ഈ ക്യാപ്പ് തുറന്ന ശേഷം ഇവിടെ കണക്ട് ചെയ്യാൻ പറ്റും. ബ്യൂട്ടൈൻ ഗ്യാസ് കണക്ട് ചെയ്യുന്ന സ്ഥലത്ത് രണ്ട് ലോക്ക് ഉണ്ട്. ഇതിന് ഒരു ലോക്കേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു ലോക്ക് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തതിനുള്ളിൽ കയറ്റി വെച്ചിട്ട് മറ്റേ ലോക്കിൻ്റെ നേരെ വരണം. അപ്പോൾ ഈ പിന്ന് ഇതിൻ്റെ ഉള്ളിൽ കയറി വരണം. അപ്പോൾ ഇത് കണക്റ്റായി ഇതുപോലെയാണ് ഇരിക്കുന്നത് ഗ്യാസ്. ഇനി നമ്മളിത് തുറന്നു കഴിഞ്ഞാൽ ഗ്യാസ് ഇവിടെ വരും. തുറന്നു കഴിഞ്ഞാൽ ഗ്യാസ് വരും. നമ്മൾ ജസ്റ്റ് ഇത് തന്നെ കത്തിക്കാനുള്ള സംവിധാനം ഇതിനകത്തുണ്ട്. ജസ്റ്റ് ഒന്ന് കത്തിച്ച് നോക്കാം നമുക്ക്. അപ്പോൾ ഇത് കത്തുന്നുണ്ട്, കാണാൻ പറ്റുമോ എന്നറിയില്ല. ഇത് ഫ്ലെയിം നോക്കി ഇതിനകത്ത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇതിനകത്ത് തന്നെ ഇഗ്നീഷൻ ഉണ്ട്. നല്ല ചൂടാണ്. ഗ്യാസ് ഉപയോഗിക്കുന്നവർ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ആവശ്യം കഴിഞ്ഞാൽ ഗ്യാസ് ഊരിയെടുത്ത് വെക്കാം, അടച്ചു വെക്കുക. ഗ്യാസ് ആയതുകൊണ്ട് അധികം ചൂടത്തൊന്നും വെക്കാതെ നമ്മൾ യൂസ് ചെയ്യുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടുപ്പാണിത്. ഇത് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ചാറ്റ് ചെയ്യുക. Thank you.